Kumaranallur Nagaraja ക്ഷേത്രത്തിലെ ആയില്യം മഹോത്സവത്തിന് സമാപനം. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ആയില്യം പൂജകളിലും തുടർന്ന് നടന്ന മഹാപ്രസാദമൂട്ടിലും പങ്കെടുത്തത്.
മൂന്നാം ഉത്സവ ദിനമായ ആയില്യം നാളിൽ രാവിലെ ഒൻപത് മുതൽ ക്ഷേത്രതന്ത്രിയുടെയും മേൽശാന്തിയുടെയും കാർമ്മികത്വത്തിൽ പാലഭിഷേകവും തുടർന്ന് നവകാഭിഷേകവും നടത്തി. പതിനൊന്ന് മുപ്പതിന് നാഗദൈവങ്ങൾക്ക് നൂറും പാലും തർപ്പണം ചെയ്തു. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് നാഗദൈവങ്ങളെ തൊഴുത് അനുഗ്രഹം നേടാനും പൂജകൾ സമർപ്പിക്കുവാനുമായി എത്തിച്ചേർന്നത്. പന്ത്രണ്ടിന് കൺവെൻഷൻ പന്തലിന് സമീപം മഹാപ്രസാദമൂട്ട് തുടങ്ങി. Medical college superintendent doctor T K ജയകുമാറും നവജീവൻ trustee P U തോമസും ചേർന്ന് നിലവിളക്ക് തെളിച്ചു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ, മുൻ നഗരസഭാ കൗൺസിലർമാരായ എം ഡി മോഹനൻ, ഷൈനി തോമസ് തുടങ്ങിയവരും സംബന്ധിച്ചു. വിശിഷ്ടാതിഥികളെ ദേവസ്വം ഭാരവാഹികൾ ആദരിച്ചു. പ്രസാദമൂട്ടിലും ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. Devaswom president A A Rajan, secretary P R Gopalakrishnan, treasurer M S Abhilash, joint secretary K N Latheesh എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു തിരുവുത്സവ ചടങ്ങുകൾ.
പ്രസിഡന്റ്, ഭാരവാഹികൾ, സഹോദരങ്ങൾ, സ്നേഹ സുഹൃത്തുക്കളെ, ഞാൻ എല്ലാ വർഷവും ഈ നാഗരാജ ക്ഷേത്രത്തിലെ ഒരു ചടങ്ങിന് വരാറുള്ളതാണ്. പ്രസാദം കൂട്ടാകുമ്പോൾ അത് കുറച്ചുകൂടി സമൃദ്ധമാകും. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും നല്ല വിധത്തിൽ വളരെ സന്തോഷപ്രദമായ ഒരു മധ്യാഹ്നമാവട്ടെ ഇത് എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. നാഗരാജ ക്ഷേത്രം ഈ പ്രദേശത്തുള്ള ആളുകളെല്ലാവരും അവരുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടുള്ളൊരു ആരാധനാ കേന്ദ്രമാണ്. അതാണ് നമ്മൾ ഈ കാണുന്ന മഹാപ്രവാഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം.